ഈ ഒരു ചെടിയുടെ വിശേഷങ്ങളാണല്ലേ ഇപ്പോൾ ഇവിടെയും. വളരെ മനോഹരമായി പൂത്ത് നിൽക്കുന്ന ഒരു വള്ളിച്ചെടി, ആരും നോക്കി നിന്നു പോകുന്ന കാഴ്ച. snow വൈൻ, നാഗമുല്ല, മണിമുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന ഈ വള്ളിച്ചെടിയുടെ ഫ്ലവറിങ് സീസണാണിപ്പോൾ. ഒക്ടോബർ മുതലാണ് സീസൺ ആരംഭിക്കുന്നത്. ഈ ഒരു ടൈമിൽ തന്നെയാണ് നടാനും നല്ലത്. ഇപ്പോൾ നട്ടാൽ അടുത്ത ഒക്ടോബർ ആകുമ്പോൾ പൂത്തു തുടങ്ങും. അപ്പോൾ ഈ ഒരു വള്ളിച്ചെടിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ നട്ട മണിമുല്ല ചെടിയാണിത്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ നിന്ന് വളരെ ഒരു ചെറിയ പ്ലാന്റാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയ ഒരു പ്ലാന്റാണിത്. ഇത്ര വേഗം പൂക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഒരു വർഷം ആവുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ഇത് പൂത്ത് തുടങ്ങി. അപ്പോൾ ഞാനിത് ടെറസിലാണ് വെച്ചിട്ടുള്ളത്. ടെറസിൽ വെച്ചിട്ട് താഴേക്ക് പടർത്താനായിട്ടുള്ളൊരു പ്ലാനിങ്ങിനോട് കൂടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ തന്നെ വളർന്ന് വലുതായിട്ടുണ്ടത്. ഇത്ര വേഗം പൂക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നുമില്ല. കാരണം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഈ പ്ലാന്റ് ഉണ്ട് പക്ഷേ പൂത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചത്. പക്ഷേ ഇത് കഴിഞ്ഞ ഇയറിൽ വെച്ച് ഈ ഒക്ടോബർ നവംബർ ആകുമ്പോഴേക്കും ഇതിലിത് ഫ്ലവർ ബഡ്സൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ മെയിനായിട്ട് എല്ലാ പൂച്ചെടികൾക്കും നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ നല്ല പോലെ വെയിൽ വേണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താഴെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അധികം വെയിലില്ല. മുറ്റത്തൊരു ചെറിയ ഭാഗത്ത് മാത്രമേ വെയിലുള്ളൂ. അപ്പം ടെറസിൻ്റെ മേലാകുമ്പോൾ നല്ല വെയിൽ കിട്ടും. അപ്പം ഞാൻ ടെറസിൻ്റെ മേലാണ് വെച്ചിട്ടുള്ളത്. അവിടെ നല്ല വെയിലുള്ള സ്ഥലത്തായിട്ട് തന്നെ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ ഡെയിലി നനച്ചു കൊടുക്കും. പിന്നെ ഞാൻ ഈ പ്ലാന്റ് ആദ്യമായിട്ട് നടാൻ വേണ്ടി കൊടുത്തിട്ടുള്ള പോട്ടിംഗ് മിക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടിയും കൊക്കോപീറ്റും അതുപോലെ തന്നെ മണ്ണും കൂടെ ചേർത്തിട്ടുള്ളൊരു സാധാ ഒരു പോട്ടിംഗ് മിക്സാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെടിയൊന്ന് പിടിച്ച് നന്നായി വളർന്ന് കിട്ടിയതിന് ശേഷം ഞാൻ ഫ്ലവറിങ് ബൂസ്റ്ററായിട്ട് NPK use ചെയ്യാറുണ്ട്. NPK ഒരു 2 വീക്ക് കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതെല്ലാ പൂച്ചെടികൾക്കും ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്രോത്ത് ബൂസ്റ്ററായിട്ട് എല്ലാ പ്ലാന്റ്സിനും NPK ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ടെറസിലിരിക്കുന്ന ചെടികൾക്ക് ഞാൻ മെയിനായിട്ട് നമ്മുടെ ടെറസിൽ പൂപ്പലൊക്കെ ഉണ്ടാവും, അത് ഉണങ്ങിയത് വാരി ഞാൻ അതിൻ്റെ എല്ലാ ചെടികളുടെ ചട്ടികളിൽ ഇട്ട് കൊടുക്കാറുണ്ട്. ഇങ്ങനെ പൂപ്പൽ ഉണങ്ങിയത് മണ്ണിനേക്കാളും ലൈറ്റ് വെയിറ്റായിട്ട് അതുപോലെ തന്നെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് നല്ല ഒരു ഗ്രോത്ത് ബൂസ്റ്റർ കൂടാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള പൂച്ചെടികൾക്കൊക്കെ നന്നായി പൂ വരാൻ ഈ പൂപ്പലുണങ്ങിയത് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഹോയയും അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്കേറ്റിൻ്റെ വൈറ്റും യെല്ലോയും കൂടെ വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും സെയിം വളം തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല വെയിലുള്ള ടൈമിൽ 2 നേരം നനച്ചു കൊടുക്കുക. പിന്നെ NPK spray ചെയ്ത് കൊടുക്കുക 2 വീക്ക് കൂടുമ്പോൾ. പിന്നെ ചാണകപ്പൊടി അതുപോലെ തന്നെ ഈ പൂപ്പൽ ഉണങ്ങിയതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും. അതുപോലെ തന്നെ ഞാൻ ഇത്രയൊക്കെയാണ് ചെയ്യുന്നത്. എന്നിട്ട് എനിക്കൊരു 1 ഇയർ ആവുന്നതിന് മുമ്പ് നല്ലോണം പൂക്കൾ കിട്ടി. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ബഞ്ച് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റത്തെ ഫ്ലവർ ബഞ്ചാണ്.
അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ മണിമുല്ല പൂത്ത വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ഇയറിൽ വെച്ചിട്ട് ഫസ്റ്റ് ടൈം എനിക്ക് കിട്ടിയ ബ്ലൂംസാണിതൊക്കെ. അപ്പോൾ ഇത് പൂക്കില്ല എന്നൊരു പേടിയൊന്നും വേണ്ട, എല്ലാവരും വാങ്ങി വെച്ചോളൂ. നല്ലൊരു പൂച്ചെടിയാണ്. നല്ലപോലെ വെയിൽ കിട്ടിയാൽ നന്നായി പൂക്കൾ തരുന്ന ഒരു പൂച്ചെടി കൂടിയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. Anyway, thanks for watching.